ഹലോ, ഇന്ന് നമുക്ക് എന്റെ വീട്ടിലെ കുട്ടി പച്ചക്കറിത്തോട്ടം കണ്ടാലോ ഗൈസ്. ഇപ്പം നിങ്ങളോർക്കും പച്ചക്കറിത്തോട്ടം എന്ന് പറഞ്ഞിട്ട് റബ്ബറും തോട്ടമാണ് കാണിക്കുന്നത്. അതല്ല ഗൈസ്, ഇതാണ് ശരിക്കുള്ള തോട്ടം. അങ്ങനെ തോട്ടം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു കുട്ടി സെറ്റപ്പാണ്. എന്നാൽ കൂടെ അത്യാവശ്യം നല്ല രീതിക്ക് ഇതിൽ നിന്ന് പച്ചക്കറി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു സെറ്റ് ഞങ്ങൾ പച്ചക്കറിയൊക്കെ എടുത്ത് കറിയൊക്കെ വെച്ചതിന് ശേഷമാണ് ഇത് വീഡിയോ എടുക്കുന്നത്. ഇവിടെ മുളക്, തക്കാളി, വെണ്ട, പയർ, വഴുതനം, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് നമ്മൾ വീട്ടിലേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് മാത്രം. പക്ഷെ കുറച്ച് ചെറിയതാണ്, അതേപോലെ കുറവുള്ളൂ. എന്നാൽ കൂടെ നല്ല രീതിക്ക് കിട്ടും. എന്റെ കുഞ്ഞിലെയൊക്കെ ഞങ്ങൾക്ക് വലിയ തോട്ടം, അത്യാവശ്യം നല്ല കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനൊക്കെ വളർന്നതിന് ശേഷം എല്ലാം ഇങ്ങനെ ഇങ്ങനെ ചെറുതായി ഗൈസ്. അതേപോലെ തന്നെ എന്റെ ചാച്ചി എന്ത് നട്ടാലും നല്ല സൂപ്പറായിട്ട് വളരും. ചിലരിങ്ങനെ ചുമ്മാ നട്ടാലും നല്ലതായിട്ട് വളരുന്ന കണ്ടിട്ടില്ലേ, അങ്ങനെ എന്റെ ചാച്ചി. നോക്ക്, ഈ ഒരു വഴുതനത്തിന്റെ തൈയൊക്കെ കണ്ടാൽ തോന്നും ഇതിനകത്ത് ഇത്രയും നല്ല വഴുതനങ്ങ ഉണ്ടാവും. ഞാൻ തന്നെ ഞെട്ടി. കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ ഗൈസ്. ഞാനും അമ്മയും കൂടാണ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം എന്റെ വീട്ടിൽ വന്നതുകൊണ്ട് അപ്പോൾ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അമ്മ എന്നെ ഇതൊക്കെ ഒന്ന് കൊണ്ട് നടന്നിങ്ങനെ കാണിച്ചു തരാം, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് എടുക്ക്, ഇത് എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ പയറിന്റെ സ്ഥലം വന്നപ്പോഴത്തേക്കിന് ഞാൻ വീഡിയോ ഒക്കെ ഓഫാക്കി പോകാൻ വേണ്ടിയിട്ട് വന്നത്. അമ്മ ഇത് നോക്ക്, ഇത് നോക്ക്, ഈ പയറിനകത്ത് പയറുണ്ട്. ഞാനോർത്ത് ഈ ഒരു കുട്ടി തൈയല്ലേ, ഇത് കണ്ടാൽ തോന്നുന്നു ഇതിനകത്ത് പയറുണ്ടെന്ന്. പക്ഷേ പിന്നെ നോക്കിയപ്പോഴത്തേക്കിന് ദേ നിൽക്കുന്നിടാ പയറുകൾ. ഞാൻ തന്നെ കണ്ടപ്പോഴത്തേനും ഞെട്ടിപ്പോയി. പക്ഷേ എല്ലാം നല്ല രസമുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇതേപോലത്തെ കുട്ടി കൃഷിത്തോട്ടമുണ്ടോ ഗൈസ്?